ഞാനേ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇത് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടായിരിക്കും. അതുപോലെ ഈ പാക്കറ്റ് കാണുമ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് സൂഡോമോണക്സ് കേട്ടോ. ഇത് അതിൻ്റെ ലിക്വിഡ്, ഇത് നമ്മുടെ പൊടി. പൊടി ഒരു കിലോ പാക്കറ്റ് ലിക്വിഡ് കണ്ടോ, ഇതുപോലത്തെ ചെറിയ കുപ്പിയിൽ കിട്ടും. പക്ഷെ നമ്മൾ ഇത് മേടിക്കുന്ന ഉടനെ എന്നാ ശ്രദ്ധിക്കണ്ടേന്ന് ചോദിച്ചാൽ, ആദ്യം ആര് സൂഡോമോണക്സ് മേടിക്കാൻ പോയാലും എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് മാത്രമേ മേടിക്കാവുള്ളൂ. പിന്നെ ഇതൊന്നിനും കൊള്ളൂല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇതെന്തിനാ ഇപ്പം നിങ്ങളെ കാണിച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതെന്നെ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഉണ്ടല്ലോ, ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ എടുത്ത പാക്കറ്റ് കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ എക്സ്പയറി കഴിഞ്ഞൊരു പാക്കറ്റാണ്, ഞാൻ നിങ്ങളെ കാണിക്കാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മുടെ ലിക്വിഡ് പോലെയല്ല കേട്ടോ. ലിക്വിഡ് നമുക്ക് അളവ് തീരെ കുറച്ചെടുത്താൽ മതി. ഇതിപ്പോ നമ്മൾ വേര് മുക്കി വെച്ചിട്ടാ നടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതെന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഒരു നൂറ് ഗ്രാം പൊടി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കണം. നൂറ് ഗ്രാം പൊടി എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നടാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം ചീരയില്ലേ, ചീരയുടെ തൈ, അതുപോലെ വേരുള്ള ഐറ്റംസ് ഒക്കെ അതിൻ്റെ വേര് ഒരു ഇരുപത് മിനിറ്റ് നേരം അതിൽ മുക്കി വെച്ചിട്ട് നമുക്ക് നട്ടു കൊടുക്കാവേ. ഇപ്പം നമ്മൾ വേര് മുക്കി വെക്കുന്നതല്ലേ ഞാനിപ്പോൾ പറഞ്ഞു, അതുപോലെ ഇത് തളിച്ചു കൊടുക്കാം. ഇലയിലെല്ലാം നമുക്ക് ഇലയിലും തണ്ടയിലും ഒക്കെ നമുക്ക് സൂഡോമോണക്സ് തളിച്ചു കൊടുക്കാം. അതിന് നമ്മൾ എടുക്കുന്ന നൂറ് ഗ്രാം എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കിയിട്ട് ഇലയിലും തണ്ടയിലും ഒക്കെ തളിച്ചു കൊടുക്കാം. അതിൻ്റെ തെളിയ് പിന്നെ അതിൻ്റെ മട്ട് വരുന്നത് നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ സൂഡോമോണക്സ് ലൈനില്ലേ, അതായത് സൂഡോമോണക്സ് ഫ്ലൂറസെന്റ് ലൈനിൽ നിന്നാട്ടോ നമ്മുടെ കാർഷിക കോളേജ് പടന്നക്കാടിൽ നിന്ന് ഞാൻ ഇന്നലെ പോയി മേടിച്ചതാണ്. അപ്പൊ ഇതൊരു പുതിയ ഐറ്റമാണ് അവർ ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതൊരു പുതിയ ഉൽപ്പന്നമാണ്, ഉപയോഗശേഷ അഭിപ്രായം സസ്യരോഗ വിഭാഗം കാർഷിക കോളേജ് പടന്നക്കാടിൽ അറിയിക്കാവുന്നതാണ്. കാരണം നമ്മൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിന്റെ ഗുണം അവരോട് പറയാവുന്നതാണെന്ന് അവർ എഴുതിയിരിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ പോയിട്ട് അവിടുന്ന് ഇതേപോലെ തന്നെ ലിക്വിഡ് മേടിച്ച് തളിച്ചിട്ടുണ്ട്. ഇതിപ്പം ഇച്ചിരി കൂടി എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടാവുമല്ലോ, ഓരോ പ്രാവശ്യം ഓരോ പഠനത്തിന് വിധേയമാക്കുന്നതാണല്ലോ. അപ്പൊ നമുക്ക് ഇതാണ് ഇന്ന് തളിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇന്ന് തളിച്ചു കൊടുക്കാവേ. അപ്പോഴേ ഈ ലൈനി ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് അവരെനിക്ക് പറഞ്ഞു തന്നെന്ന് ചോദിച്ചാല്, അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എടുക്കാനാണ്. കണ്ടോ, ഒട്ടും കാറ്റ് കയറാത്ത രീതിയിലൊക്കെ അവരടച്ചിരിക്കുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇതിനെ നമ്മുടെ പൊടീനെക്കാട്ടിലും വിലയധികം. ഇത് നൂറ് മില്ലിക്ക് അറുപത്തഞ്ച് രൂപയുണ്ട്. മറ്റേ നമ്മുടെ ഒരു കിലോ പാക്കറ്റിന് നമ്മൾ നൂറ് രൂപ കൊടുക്കുന്നത്. നൂറ് നൂറ്റിപ്പത്തൊക്കെ മേടിക്കുന്നവരുണ്ട്. അപ്പൊ ഇത് വെറും നൂറ് മില്ലിയാണ് അറുപത്തഞ്ച് രൂപ. അപ്പൊ അതിൻ്റെതായ ഗുണം കാണുമല്ലോ. അപ്പൊ അപ്പൊ നമുക്കൊരു അഞ്ച് എം എൽ എടുത്തിട്ട് ഇതിലൊഴിക്കാം കേട്ടോ. ഇത് ശരിക്കും ഉണ്ടല്ലോ ഒരു ജൈവ ബാക്ടീരിയ കേട്ടോ. ശരിക്കും കർഷകന്റെ മിത്രം എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് കുമിൾനാശിനിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ അപ്പൊ നമുക്ക് ഇതിലോട്ട് നിറച്ചിന് വെള്ളം എടുക്കാവേ. നമ്മൾ ഇത് കൂട്ടാൻ എടുക്കുന്ന വെള്ളം എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ ക്ലോറിനിട്ട വെള്ളം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എടുക്കാൻ പാടേ ഇല്ല കേട്ടോ. സാധാരണ നല്ല ശുദ്ധവെള്ളമില്ലേ നമ്മുടെ കുളത്തിൽ നിന്നൊക്കെ കിട്ടുന്നത്, അങ്ങനത്തെ വെള്ളത്തിൽ മാത്രമേ ഇതിനെ കൂട്ടാവുള്ളേ. പിന്നെ എന്നാ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളുണ്ടല്ലോ രാവിലെ അടിക്കാൻ നിൽക്കരുത്, വൈകുന്നേരമേ അടിക്കാവുള്ളൂ.
ഇത് ഞാനിപ്പോൾ ഇലകളിൽ തളിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യുവാണെങ്കിൽ അതാ ഈസി. ഇത് കണ്ടോ എൻ്റെ തക്കാളി ചെടി കേട്ടോ. നമ്മൾ നട്ട സമയത്തൊന്ന് തളിച്ചു കൊടുത്തിട്ടൊക്കെ നട്ടതാണ് കുഞ്ഞായിരുന്നപ്പോൾ. അപ്പോൾ ഇത് എന്നാന്ന് വെച്ചാൽ ഹ്രസ്വകാല തൈകളില്ലേ, അതായത് വേഗം വിളവെടുക്കുന്നേ, അതിന് നമുക്ക് മാസത്തിൽ ഒന്ന് വീതം തളിച്ചു കൊടുക്കാം. അപ്പൊ ഈ കുമിള് വന്നിട്ട് ഇങ്ങനെ പൂപ്പൽ പോലെ വന്നിട്ട് ചീഞ്ഞു പോകുന്നതൊക്കെ ഇല്ലാതാവും. അതുപോലെ തന്നെ ഈ ഇലയിൽ ഒരു വെള്ള വെള്ള വരയായിട്ട് എല്ലാവർക്കും അറിയാം, പച്ചക്കറി നടുന്നവർക്കൊക്കെ അറിയുന്ന കാര്യം, പയറിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു വെള്ളക്കേട് വരൂലേ, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാ കേട്ടോ. ഇത് അടിച്ചു കൊടുത്താൽ നമുക്ക് ശരിക്കും മനസ്സിലാവും ഇതിൻ്റെ വളർച്ച നല്ല തഴച്ചു വളർന്നു വരും. ഞാൻ ആദ്യം നട്ട ഇത് കാണിച്ചു തരാം, നമ്മുടെ കോളിഫ്ലവറൊക്കെ അപ്പം നല്ല അടിപൊളിയായിട്ട് കായ്ച്ചു നിൽപ്പുണ്ട്. അപ്പം നമ്മളെ ഇടയ്ക്ക് മാസത്തിൽ ഒന്ന് വീതം ഇതുങ്ങൾക്ക് ഇതുപോലെ തളിച്ചു കൊടുക്കാം. ഇതിങ്ങനെ തളിക്കുവാണേലേ എൻ്റെ തണ്ട് വഴി നല്ല അടിയിലോട്ട് ഇറങ്ങി ആ വേരിലൊക്കെ ചെല്ലും. ഇതുണ്ട്, ഇത് നമ്മൾ കോളിഫ്ലവർ ആട്ടോ. ഇത് നല്ല വൃത്തി അടിച്ചു കൊടുക്കാം. പിന്നെ എന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, രാസവളം നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ രാസവളം ചെയ്തൊരു പതിനഞ്ച് ദിവസമെങ്കിലും കഴിയാതെ ഇത് അടിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം ഈ ബാക്ടീരിയ പ്രവർത്തിക്കത്തില്ല കേട്ടോ, വെറുതെ അത് നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പം ബാക്ടീരിയ അതുപോലെ തന്നെ ചാരമില്ലേ, ചാരവും ഇടാൻ പാടില്ല കേട്ടോ. അപ്പം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അടിച്ചു കൊടുക്കേണ്ട വൈകുന്നേരമാണ് ഏറ്റവും ഉത്തമം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ തൈകളുടെ വേര് മുക്കിയിട്ട് നടുവൂലേ, നട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പരമാവധി നമ്മൾ കുറച്ച് ചപ്പൊക്കെ വെച്ച് തണുപ്പ് നിലനിർത്താൻ നോക്കണം. ഒരു തണുപ്പുള്ള സമയത്ത് മാത്രം ഇതിനെ അടിച്ചു കൊടുക്കാവുള്ളൂ. നമ്മൾ ഇതുപോലെ ഇത് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ടാവണം. അപ്പൊ വേഗം ബാക്ടീരിയക്ക് പ്രവർത്തിക്കാൻ കഴിയും. കേട് വന്നു കഴിഞ്ഞിട്ട് അടിക്കാനാരും നിൽക്കരുത്. കാരണം ഇപ്പൊ ഇലയ്ക്കൊക്കെ കേട് വന്നു കഴിഞ്ഞിട്ട് കൊണ്ട് അടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് മുന്നേ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, വരാതിരിക്കും. ഇതുണ്ട് പയറിനൊക്കെ അടിച്ചു കൊടുക്കാം. പയറിനൊക്കെ നമുക്കേ മാസത്തിൽ രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. പയറൊക്കെ കുറെ നാൾ നിൽക്കുന്നതല്ലേ. നിങ്ങളൊക്കെ ഈ പച്ചക്കറി ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നടുമ്പോൾ എന്താണേലും നമുക്ക് കൃഷി ഓഫീസും എല്ലാം ഉണ്ട്. അറിയത്തില്ലാത്തവര് അവിടെ പോയി ചോദിക്കുകയാണെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും കുറേയൊക്കെ. അല്ലാതെ ആർക്കും അറിവുണ്ടായിട്ട് ചെയ്യുന്നല്ലോ. നമ്മളൊക്കെ ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള കൃഷി മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാലും ഡൗട്ട് വരുമ്പം ഇതുപോലെ പോയി ചോദിക്കും. നമുക്ക് ഇഞ്ചിക്ക് മരുന്നടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കാർഷിക കോളേജിൽ പോയി അവരോട് ചോദിക്കുന്നു, ഒരു മടിയില്ലാതെ അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ പോയി ചോദിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോളിഫ്ലവർ. ഇത് നമ്മൾ നട്ട് കഴിഞ്ഞതിനൊക്കെ അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം ഒരു ചിന്തയുണ്ടായിരുന്നു നമ്മുടെ നാട്ടിലാവോ ഇല്ലയോ എന്നൊക്കെ. പക്ഷെ നല്ല അടിപൊളിയായിട്ടാവുന്നുണ്ട്. ഇതൊക്കെ വളർന്നു വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ക്യാബേജും ഇതിനൊക്കെ നമ്മൾ ആദ്യം നട്ട സമയത്ത് എല്ലാത്തിനും അടിച്ചു കൊടുത്തു കേട്ടോ. ക്യാബേജ് കൂടി കൂടി വരുന്നുണ്ട്.
വെണ്ടയുടെ ഇലക്കൊക്കെ കണ്ടു ഇത് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ വെള്ളരോഗം. ഇത് വരുന്നതിന് മുന്നേ അടിക്കുവാണെങ്കിൽ വരത്തേ ഇല്ല കേട്ടോ. നമ്മുടെ പച്ചമുളക് ഒക്കെ ചുവട്ടിൽ ഇച്ചിരി ഒഴിച്ച് തന്നെ കൊടുക്കാം. തഴച്ചങ്ങ് വളർന്ന് ഉഷാറായി വരും. ഇത് നമ്മളിപ്പം നട്ട വഴുതന കേട്ടോ. ആദ്യം നട്ട വഴുതന ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഒന്ന് തീരുമ്പോൾ അടുത്തത് ആ രീതിയിൽ കയറി വന്നാലേ നമുക്ക് പച്ചക്കറി അത്യാവശ്യം ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ അവിടെ കുഞ്ഞു വഴുതനത്തൈ കാണിച്ചില്ലേ, അത് വയലറ്റ് കളറാട്ടോ. ഇത് പച്ച വഴുതന. ഇത് ശരിക്കും രണ്ടു വർഷം ആയ വഴുതന കേട്ടോ. ഇത് നമ്മൾക്ക് വഴുതന ഒരു മൂന്നും നാലും വർഷമൊക്കെ നിൽക്കും, ഒരു പ്രശ്നവും ഇല്ലാതെ. ഇത് എന്നാന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ ചെയ്ത എന്നാന്ന് ചോദിച്ചാൽ എന്താ ഈ വർഷം ഇതിനെ അങ്ങോട്ട് വെട്ടിവിട്ടു. വെട്ടിവിട്ടപ്പോൾ ഫുള്ള് പൊട്ടിക്കൊളുത്ത് പൂവായി. ഇതിൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് തോരൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പം അതേപോലെ വഴുതനയൊക്കെ നിങ്ങളൊരു നാല് മൂട് നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാലത്തിനായി. അപ്പൊ എപ്പോഴും എപ്പോഴും നടേണ്ട ആവശ്യമൊന്നുമില്ല. പയറൊക്കെയല്ലേ നമുക്ക് വേഗം പോകുന്ന സംഭവം. അപ്പൊ ഈ വഴുതനേനെയൊക്കെ ഇങ്ങനെ നട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ചട്ടി എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കുമല്ലോ. നമുക്ക് പണ്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചട്ടിയാ. നല്ല പൊട്ടിക്കിളിർത്തുണ്ട് പൂവിട്ടത്. ഇത്ര ഒന്ന് ഒരു മൂടായി വരണം, നമ്മൾ എത്ര കാത്തിരിക്കണം. വഴുതന തൈ അതുപോലെ പച്ചമുളകിന്റെ തൈയൊക്കെ കിളിർപ്പിച്ച് നടല് കുറച്ച് അസാധ്യമാണ്, കുറേ താമസം വരും. അപ്പൊ നമ്മുടെ വഴുതന ഒരു മൂട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ കളയാതെ ഇതുപോലെ സൂക്ഷിച്ചു വെക്കാം. എല്ലാം ഇത് കണ്ടോ, ഈ ലാസ്റ്റ് വരെയുള്ള ഞാൻ വെട്ടിക്കളഞ്ഞ് പൊട്ടി കിളിർത്ത് വെക്കുന്നതാ. ഇത് കണ്ടോ ഇതിലെയൊക്കെ വഴുതനങ്ങ ഇതെല്ലാം ഇതേപോലെ കൊത്തി കളഞ്ഞിട്ട് രണ്ടാമത് പൊട്ടി കിളിർത്ത് വന്നതാ കേട്ടോ. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ വലിയ പൈസ മുടക്കും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറീനൊക്കെ അത്യാവശ്യം ഉഷാറാക്കി കൊണ്ടുപോകാൻ പറ്റും. കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യം, പയറിന് വെള്ളക്കേട് വരുമ്പോൾ എന്ത് ചെയ്യും, പൂപ്പൽ രോഗം വരുമ്പോൾ അത് തക്കാളിയൊക്കെ വേഗം മൂടി ചീഞ്ഞു പോവില്ലേ, അതിനെന്ത് ചെയ്യും എന്ത് ചെയ്യുന്ന ഒത്തിരി പേര് ചോദിക്കുന്നു. അതേപോലെ നിങ്ങൾ Pseudomonas ഒക്കെ മേടിച്ച് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.